മുത്തങ്ങ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭൂപരിഷ്കരണത്തോടനുബന്ധിച്ച് പിടിച്ചെടുക്കുന്ന മിച്ചഭൂമി. അന്ന് ഈ മുത്തങ്ങയ്ക്കകത്ത് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. പണിയ സമുദായത്തിലെ ആദിവാസികൾ, കാട്ടുനായ്ക്ക സമുദായത്തിലെ ആദിവാസികളാണ് ഏറ്റവും കൂടുതൽ ആ മുത്തങ്ങ കാടിനകത്ത് താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ബ്രിട്ടീഷുകാരുടെ ഒരു ജിയോ ഉണ്ട്. ആ ജിയോയിൽ പാരമ്പര്യമായിട്ട് മുത്തങ്ങ ഭൂമി പണിയ സമുദായത്തിനും കാട്ടുനായ്ക്ക സമുദായത്തിനും അവകാശമുണ്ട് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭൂപരിഷ്കരണത്തിൽ പിടിച്ചെടുക്കും മിച്ചഭൂമിയായിട്ട് പിടിച്ചെടുത്തതിന് ശേഷം എഴുപത്തിനാലിൽ ഈ ഭൂമി വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്തേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ട് ഉണ്ടാക്കിയത് മാധവ് മേനോൻ കമ്മീഷനായിരുന്നു. മാധവ് മേനോൻ കമ്മീഷന്റെ നേതൃത്വത്തിലാണ് ഈ ആക്ട് ഉണ്ടാക്കിയത്. ഈ ആക്ട് ഉണ്ടാക്കിയപ്പോൾ ആ ആക്ടിനകത്തും പ്രത്യേകിച്ച് പറയുന്നത് ഇങ്ങനെ വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്ത് പിടിച്ചെടുക്കുന്ന ഭൂമിയുടെ അമ്പത് ശതമാനം ഭൂമി Kerala ത്തിലെ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബത്തിന് കൊടുക്കണം എന്നാണ് ഈ ആക്ടിനകത്തും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭൂമി മുത്തങ്ങയിൽ മാത്രം പന്ത്രണ്ടായിരം ഏക്കർ ഭൂമിയുണ്ട്. ഈ വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്ത് ഉൾപ്പെടുത്തിയ ഭൂമി മുത്തങ്ങയിൽ മാത്രം പന്ത്രണ്ടായിരം ഏക്കർ ഭൂമിയുണ്ട്. അതിൽ അമ്പത് ശതമാനം ആദിവാസികൾ കൊടുക്കേണ്ടതാണ് അവിടെയുള്ള ഭൂമി. പാരമ്പര്യമായിട്ട് ബ്രിട്ടീഷുകാരുടെ ജിയോ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ പണിയ കാട്ടുനായ്ക്ക ആദിവാസികൾക്ക് പാരമ്പര്യ അവകാശമുണ്ട്. അങ്ങനെ അവരെ കുടിയിറക്കുമ്പോ അതിനകത്ത് അവരുടെ കാവുകൾ ഉണ്ടായിരുന്നു. അവരുടെ പൂജകർമ്മങ്ങൾ നടത്തിയ തമ്പുരാട്ടി കാവ്, കുളിയങ്കാവ്, കുട്ടിച്ചാത്തങ്കാവ്, ഇങ്ങനെ കുറെ കാവുകളുണ്ട് മുത്തങ്ങക്കകത്ത്. നമ്മൾ കയറിയപ്പോൾ ആദ്യം അവരെ കാവുകൾ അവിടെയുള്ള ആളുകൾ പൂജയാണ് ശരിക്കും ആദ്യമായിട്ട് നമ്മൾ നടത്തിയത്. അങ്ങനെ ഈ ഭൂമിയിൽ ഇങ്ങനെ ചില അവകാശങ്ങളുണ്ട്. അതിലുപരി അത് നീലഗിരി ബയോസ്ഫിയർ വന്യമൃഗ സങ്കേതം റിസർവ് ഫോറസ്റ്റ് എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാണ്, അതല്ല.